ഞങ്ങൾ ഒരു കൂട്ടം ചിത്രകാരന്മാർ സംഘടിപ്പിച്ച ഒരു സംഘടനയാണ് ക്രിയേറ്റീവ് ക്യാൻവാസ് എന്നുള്ളത്. അപ്പം അതിൻ്റെ ഭാഗമായി നമ്മൾ എല്ലാ മാസവും ക്യാമ്പുകൾ, വൺ ഡേ ക്യാമ്പുകൾ, ജനകീയ എന്ന് പറഞ്ഞാൽ ഔട്ട് സൈഡിൽ ലൈവ് സ്കെച്ച് പോലെ ജനങ്ങളുടെ ഇടയിലോട്ട് ഇറങ്ങി ചിത്രകലയെ ജനകീയവൽക്കരിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടെ ചേർത്തുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു സംരംഭം തുടങ്ങിയിരിക്കുന്നത്.
അപ്പം നമ്മുടെ ഈ ഒരു പിന്നെ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു 5 ദിവസത്തെ പ്രോഗ്രാം, അപ്പം live sketching, live painting, sketching അല്ല പെയിൻറ്റിങ്. അപ്പം നമ്മൾ ക്ലോക്ക് ടവറിലാണ് അതിൻ്റെ തുടക്കം കുറിക്കുന്നത്. അപ്പം ഈ ചരിത്രപ്രധാനമായ നമ്മുടെ കൊല്ലത്തുള്ള കുറേ പിന്നെ ബിൽഡിങ്, പിന്നെ സ്മാരകങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ കവർ ചെയ്ത് ഒരു വലിയ പിന്നെ എക്സിബിഷൻ സംഘടിപ്പിക്കും. കൊല്ലത്തിൻ്റെ ചരിത്രം വിളിച്ചു പോകുന്ന ഒരു പിന്നെ ഒരു എക്സിബിഷൻ, ഒരു ചിത്രങ്ങളിലൂടെ അതിൻ്റെ കഥ പറയുന്ന ഒരു ഇതിലേക്ക് പോകാനായിട്ടാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ആദ്യം 23-ാം തീയതി ക്ലോക്ക് ടവറിൽ തുടങ്ങി, പിന്നെ ഓരോ ദിവസം ഓരോ സ്ഥലങ്ങളിലായിട്ട് ആണ് ഇത് ലൈവ് പെയിൻറ്റിങ്ങാണ് ചിത്രകാരന്മാരുടെ. അപ്പോൾ പുതു തലമുറയിലുള്ള ചിത്ര കുഞ്ഞുങ്ങൾ മുതൽ ഈ ക്യാമ്പയിനിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ദിവസം എന്ന് വെച്ചാൽ നമ്മുടെ പിന്നെ കമ്മീഷണറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഓരോ ദിവസം ഓരോ, അപ്പം മുകേഷ് MLA വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം Kollam mayor, deputy mayor Kollam Madhu sir, അങ്ങനെയുള്ള ഓരോ ദിവസത്തെ പ്രോഗ്രാമിൽ ഓരോ ആൾക്കാർ പങ്കെടുക്കാമെന്ന് നമ്മൾ സമ്മതിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ അങ്ങനെ ഷെഡ്യൂൾ ചെയ്തിരിക്കുകയാണ് ഓരോ ദിവസത്തെ പ്രോഗ്രാമായിട്ട്. അപ്പോൾ ആദ്യം കൊല്ലം മണിമേടയാണ്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തത് പിന്നെ തങ്കശ്ശേരി കോട്ട, മൂന്നാമത്തെ ദിവസം ആശ്രാമം ഗസ്റ്റ് ഹൗസ്, പിന്നെ ഉള്ളത് നമ്മുടെ നാലാമത്തെ വരുന്നത് റെയിൽവേ സ്റ്റേഷനല്ല, മഹാറാണി മാർക്കറ്റ്.
റെയിൽവേ സ്റ്റേഷൻ.
അത് കഴിഞ്ഞിട്ട് റെയിൽവേ സ്റ്റേഷൻ, KSRTC, അങ്ങനെ ഒരു ദിവസത്തെ 5 ദിവസമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. 5 ദിവസം ഓരോ പ്രോഗ്രാമാണ്. പക്ഷേ അത് പിന്നെ വരുന്ന ദിവസങ്ങളിൽ ബാക്കിയുള്ള ഏരിയ, നമ്മൾ കൊല്ലത്തെ എന്തെല്ലാം പ്രധാന സംഭവങ്ങളുണ്ടോ അതെല്ലാം നമ്മൾ പെയിൻറ്റിങ് ആക്കി ഒരു വലിയ എക്സിബിഷൻ, നമുക്കത് ഒരു ഡോക്യുമെൻ്റ് പോലെയാണ്. പല സംഭവങ്ങളും ഇപ്പോൾ കല്ലുപാലം അവിടെ ഒരു ബിൽഡിങ്, ഒരു പഴയ ബിൽഡിങ്ങും ഇടിഞ്ഞു വീണിട്ടുണ്ട്. ആ നേരത്തെ അവിടെ ഉണ്ടായിരുന്ന കല്ലുപാലത്തിൻ്റെ സിമ്പലാണ്. അപ്പോൾ അത് ആ ബിൽഡിങ് നിലംപൊത്തി. പക്ഷേ അതിന് മുന്നേ നമ്മളതിൻ്റെ ഡോക്യുമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉൾപ്പെടെ പെയിൻറ്റിങ്സ്, പിന്നെ നശിച്ചു പോകുന്ന ചൈന കൊട്ടാരം, അങ്ങനെയൊക്കെയുള്ള എല്ലാം നമ്മുടെ ആ പെയിൻറ്റിങ്ങിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു പുതു തലമുറയ്ക്കൊരു എന്താണ് ഇതിങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അറിയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ്.